പറയണല്ലടാ, നിങ്ങൾ വെള്ളം അടിച്ച് വൃത്തിയാക്കി തരാന്ന് പറഞ്ഞ നിങ്ങൾ അവിടെ നിന്ന് വിളി. ഒരു കുഴപ്പമിടണ്ട, ഇവിടെ വൃത്തിയാക്കിട്ട് ഈ കക്കഞ്ഞി ഇറങ്ങരുത്. അതിനുള്ള അതിനുള്ള വണ്ടിന് മണ്ണിട്ടിട്ടേ ഇറക്കാൻ പറ്റും. വണ്ടി ഇറക്കി ഇട്ടാലും എന്തിട്ടാലും ദാ ഇവിടെ നിന്ന് ആ വണ്ടി കിടക്കണ അവിടെ വെച്ച് നീ മണ്ണിട്ട് പൊക്കി പോകണം. അവിടെ നിന്ന് ആ വെള്ളം കക്കം ഒരു കാരണവശാലും റോട്ടി ഇറങ്ങരുത്. അങ്ങനെ അങ്ങനെ മണ്ണ് വെച്ചിട്ടേ യാതൊരു വണ്ടി ഈ റോട്ടിൽ കിടക്കുന്ന വണ്ടി എടുക്കും, ഒറ്റ ഡ്രൈവർ വണ്ടി എടുക്കൂല.
പണി ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഇതേപോലെ ആയിരുന്നു മൊത്തവും. അപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമിലും യൂണിഫോം മൊത്തം ചെളിയായിട്ടാണ് ബസ് സ്കൂൾ ബസ്സിലേക്ക് കയറുന്നത്.
റോഡ് മൊത്തവും ചെളിയുണ്ട്, ഒരു മുട്ടിൻ്റെ ഒപ്പത്തോളം ചെളിയായി.
വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി മണ്ണിടിച്ച് നിരത്തി ആണ് ഈ പ്ലോട്ടുകൾ പ്ലോട്ടുകൾ തിരിക്കുന്നത്, കച്ചവടം തിരിക്കുന്നതിന് വേണ്ടി പ്ലോട്ടുകൾ തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പത്തും ഇരുപതടി പൊക്കത്തിലാണ് ഈ മണ്ണിട്ട് ലെവൽ പ്ലോട്ട് ലെവൽ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഭയങ്കരമായ ശക്തിയുള്ള ഈ കമ്പാക്ട് മെഷീനുകൾ കൊണ്ടുവന്ന് ഈ മെഷീനുകളൊക്കെ വെച്ച് അടിക്കുമ്പോൾ ഇത്തരം സാധാരണക്കാർ, ഇവർക്ക് വസ്തു കൊടുക്കാത്ത ഇവർക്ക് വസ്തു കൊടുക്കാത്ത ഈ സാധാരണക്കാരെ ഇവിടെ എങ്ങനെ കുടിയൊഴിപ്പിക്കാമെന്നുള്ള തന്ത്രമാണ്.
നമസ്കാരം, POSTO news channel ഇപ്പോൾ ഉള്ളത് മുരുക്കുംപുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇവിടുത്തെ ജനങ്ങൾ, നാട്ടുകാരെല്ലാം കൂടി ചേർന്നിട്ട് ഒരു സ്ഥലത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം അത്രയും അവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ട് അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. ഒരു വലിയ കുന്ന് പോലുള്ള പ്രദേശം, ആ പ്രദേശത്ത് ഭൂ മാഫിയകൾ ചേർന്നിട്ട് ഒരു കുറച്ച് സ്ഥലം വാങ്ങി പ്ലോട്ടുകളായി തിരിച്ച് അത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇതൊരു കുന്ന് പോലുള്ള പ്രദേശമാണ്. ആ പ്രദേശത്ത് നിന്ന് നിർമ്മാണങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളവും ചെളിയും ഉൾപ്പെടെ ഒഴുകി മെയിൻ റോഡിലോട്ട് ഇറങ്ങി ഏകദേശം ആയിരത്തോളം വാഹനങ്ങൾ ദിനംപ്രതി സഞ്ചരിക്കുന്ന ഒരു മെയിൻ റോഡാണിത്. ഈ റോഡിലേക്ക് ഇറങ്ങി ഇവിടുത്തെ പ്രദേശവാസികൾക്ക് യാത്ര ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്.
നീ ആ എന്റെ മോനെ ഇങ്ങോട്ട് ഇറങ്ങാനോട് നടന്നു കാണിക്കുക. ഞങ്ങൾ അങ്ങനെ കണ്ടു വരും. ഈ വഴി മാത്രം വൃത്തിയാക്കിയാൽ മതി. ഇല്ല, ഈ വഴി മാത്രം വൃത്തിയാക്കി ഞങ്ങൾ ഇങ്ങോട്ടുള്ളത് എങ്ങനെ പോകും? നീ അത് പറ, നീ ഒരു മനുഷ്യനല്ലേ?
വൃത്തിയാക്കി തരാമാ, നിങ്ങൾ നടക്കാനുള്ളത് ഇത് വൃത്തിയാക്കി തരും.
വൃത്തിയാക്കി തരും.
നിങ്ങൾ നട നടക്കാനല്ലേ വൃത്തിയാക്കി തരും.
ഇവിടെ മഴ പെയ്യുമ്പോ വീണ്ടും വീണ്ടും ചെളി തന്നെ.
മഴ പെയ്യുമ്പോ ചെളി വരാത്ത രീതിയിൽ ചെയ്തു തരാം.
ഇവിടെ കൊച്ചുങ്ങൾ കൂടെ ഉറങ്ങാക്കട്ടെ, ഈ സൗണ്ട് നിർത്താൻ പറ. ചെവി പൊട്ടിപ്പോണു.
ചെവി പൊട്ടടിച്ച് എന്റെ വീട് ഇടിഞ്ഞ് വീഴുന്നു.
വീടെല്ലാം പൊട്ടി, ഇതാ അവരെ മതില് പൊട്ടി.
ആ എന്റെ വീടവിടെ ഇടിഞ്ഞു വീഴുന്നു. ആ പാടിനെ ഇളവി വീട് വീണ് കിടക്കല്ലേ ചെയ്യണത് അവിടെ.
വരാൻ പറ.
എനിക്ക് കിടക്കണ്ടേ അവിടെ എന്റെ വീടിനകത്ത്?
അതല്ലേ മനുഷ്യരല്ലേ നിങ്ങള്?
ഇവന്മാരിങ്ങനെ കാണിച്ച ഇവർ കെട്ടിയ ആ മാച്ച ആ കാലം തൊട്ട് തുടങ്ങിയ ശല്യങ്ങളാണ് ഇവന്മാരെ വേലകള്.
റോഡ് ഓടിക്കുമ്പോഴേ
ഓരോ സ്ഥലങ്ങൾ ഇടിച്ച് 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 അവന്മാർ തുറന്ന് തുറന്ന് എടുത്തോണ്ടില്ല.
ഈ കളിയായിട്ട് ഞാൻ കളിക്കും.
എന്റെ കക്കൂസ് ഇടിഞ്ഞു പോയി.
നീ സൗണ്ട് ഉണ്ടാക്കരുത്, നീ സൗണ്ട് ഉണ്ടാക്കരുത്.
അത് പഞ്ചായത്ത് പറഞ്ഞ് അവർ തന്നു. ഇപ്പൊ എന്റെ വീട് ഇടിഞ്ഞു കിടക്കണം, അടുത്ത ആവശ്യം ഇടിഞ്ഞു കിടക്കണം.
വിഷമാവും, പ്രശ്നം വിഷമാവും.
നിങ്ങൾ വന്ന് നോക്കി അവിടെ.
പണി നിർത്തി മുതലാളിയോട് വരാൻ പറ. മുതലാളി വന്നിട്ട് പണി ചെയ്താൽ മതി.
അവന്മാരെ വിളിച്ചാൽ ഇങ്ങനെ വകുപ്പുണ്ട് അവന്മാര് കള്ളത്തരം കാണിക്കണത്.
നീ മുതലാളിയല്ലേ, തൊഴിലാളിയല്ലേ?
നമുക്ക് ജീവിക്കണം, നമുക്ക് നമുക്ക് ആകെ ഉള്ള ഒരു പൊടി മണ്ണാണ് അവിടെ കിടക്കണല്ലോ.
മുതലാളിയോട് വരാൻ പറ.
അതും കൂടെ അവനൊക്കെ വേണമെന്നും പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടോണ്ടിരിക്കണ്.
അതുപോലെ അവന്റെ വണ്ടിയാണ്.
കളി കളിമണ്ണുണ്ടായിട്ട് ഞങ്ങള് വീടുണ്ടാക്കി വെച്ചേക്കണത്.
ആരെയും വകവയ്ക്കൂല, ആരെയും.
ഞങ്ങള് ഞങ്ങൾ നിരന്നുണ്ടോന്ന് ജീവിക്കും. ഞങ്ങൾക്ക് അവിടെ കിടക്കണ ഒരു പൊടി മണ്ണേ ഉള്ളൂ. ഞങ്ങൾക്ക് അവിടെ കിടക്കണ അവന്മാർക്ക് കൊടുക്കാൻ പറ്റൂല. അവന്മാർക്ക് അത് വേണമെന്നും പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അവന്മാർ നടക്കണം.
ശമ്പളം വാങ്ങിക്കാൻ
വെള്ളം ഇങ്ങിറങ്ങി വരാത്ത രീതിയിൽ ബണ്ട് വെച്ചോളാം.
വേല ചെയ്യാൻ പറ്റും സമ്മതിക്കണ്ട, പെണ്ണുങ്ങൾ സമ്മതിക്കണ്ട, നിങ്ങൾ വരാൻ പറ. ഞങ്ങൾ ജോലിക്കാണ് വന്നത്, നിങ്ങൾക്ക് നാളെ കൊടുത്ത് എന്നോട് പറഞ്ഞില്ലേ?
അഞ്ചു മാട്ടി മണ്ണ് വെച്ചല്ല ഇവിടെ വണ്ടുണ്ടാക്കി വെക്കണത്.
വിളിക്കണവനെ ഞങ്ങൾക്ക് അവനെ വിളിക്കാൻ
അവർ കൊടുത്താൽ പിന്നെ അതിന്റെ ഓണർ വരട്ടെ. ഇത് മാറ്റി വെക്കൽ പറ്റും. നിങ്ങൾ നിങ്ങൾ പണിക്ക് നിൽക്കില്ല, ആരാണ് അവർ വരട്ടെ.
പറയണല്ലോടാ, കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലടാ എനക്കൊന്നും.
ആളെ ആളെ അതൊന്നും എടുക്കാൻ വണ്ടി എടുക്കണ്ട.
നിങ്ങൾ നിങ്ങൾ ഈ ഉണ്ടാക്കി
നിങ്ങൾ വെള്ളം അടിച്ച് വൃത്തിയാക്കി തരാന്ന് പറഞ്ഞ നിങ്ങൾ അവിടെ നിന്ന് വിളി. ആ എടു അടി അടിച്ചിട്ട് വണ്ടി ഇറക്കി തരാം.
നീ അടിയടേ.
മണ്ണിങ്ങോട്ട് ഇട്ടോട്ട്
അതിനാ വണ്ടി ഇതിന് ഇറങ്ങണമെന്ന്
ആ വണ്ടി വരാൻ പറ്റൂല.
ഒരു കുഴപ്പമിടണ്ട.
നിങ്ങൾ വണ്ടി വൃത്തിയാക്കും, റോഡ് വൃത്തിയാക്കും.
അവിടെ വീട്ടിൽ കിടക്കണ
നാളെ ഇന്നേക്കാൾ രാത്രിയുള്ള മഴയോടുകൂടി നാളെ ഇതിനേക്കാൾ ഗതികേടാവും.
അത് മര്യാദയ്ക്ക് നിർത്താൻ പറ.
ഇനി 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 മാന്യമായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങളെല്ലാം കൂടെ
ഇത്ര നേരം മലയാളത്തിൽ പറഞ്ഞു
ആ മര്യാദ നടക്കൂടെ?
ഇത്ര നേരം മാന്യമായിട്ട് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ലേ?
മലയാളത്തിൽ
നിങ്ങൾക്ക് മലയാളത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
വൃത്തിയാക്കിയിട്ടേ പോളൂ.
എവിടെ വൃത്തിയാക്കിയിട്ട് ഈ കക്കഞ്ഞി ഇറങ്ങരുത്. അതിനുള്ള അതിനുള്ള വണ്ടിന് മണ്ണിട്ടിട്ടേ ഇറക്കാൻ പറ്റും വണ്ടി.
മണ്ണിതാ കൂട്ടി വെച്ചേ, വൃത്തിയാക്കി കൊണ്ടിരിക്കുകയല്ലേ.
മണ്ണ് കൂട്ടി വെച്ചിരുന്നല്ല പണി ആരാ കൂട്ടി വെച്ചിരുന്ന പണിയാണ്.
ഇവിടെ വെച്ച് വെക്കരുത്. ഓ, ആ പോസ്റ്റിനപ്പുറം പോസ്റ്റിനപ്പുറം വെച്ച് വണ്ടിട്ടോളണം പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് മൊത്തത്തിൽ മണ്ണിട്ട് ലെവൽ ചെയ്തിട്ട് നിങ്ങൾ ടാറിട്ട് വന്നിട്ട് നിങ്ങൾ അഴിച്ചോ, നമുക്ക് കുഴപ്പമില്ല.
തീർക്കട്ടെ, നമ്മളെ എവരുമായിട്ടങ്ങ് തീർക്കട്ടെ കൊണ്ടാണ് അവൻ
അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ വണ്ടി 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 ഇറക്കാൻ
റോഡ് വൃത്തിയാക്കിയിട്ട് വണ്ടി കിട്ടാതെ
നമ്മള് ക്ഷമേരെ പുറത്ത് പറഞ്ഞപ്പോ പിന്നെ ഇതാക്കണടാ.
അതാണ് കരാറ്. അതാണ് നമ്മളെ കരാർ ഒപ്പുവെച്ചിട്ട് സാറിന് പറഞ്ഞു വിട്ടത്. ഇതിൽ ഇത് ചെയ്ത് പറയാന്നാണ് പറഞ്ഞത്. നിങ്ങൾ ആദ്യം വണ്ടി
അത് ചെയ്തിട്ടാ മതി.
കാണിക്കണം.
മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അതല്ല, നിങ്ങൾ ഇറക്കി ഇട്ടാലും എന്തിട്ടാലും ദാ ഇവിടെ നിന്ന് ആ വണ്ടി കിടക്കണ അവിടെ വെച്ച് നീയൊക്കെ മണ്ണിട്ട് പൊക്കി പോകണം. അവിടെ നിന്ന് ആ വെള്ളം പക്കം ഒരു കണക്കിന് റോട്ടിൽ ഇറങ്ങണം. അങ്ങനെ അങ്ങനെ മണ്ണ് വെച്ചിട്ട് യാതൊരു വണ്ടി ഈ റോട്ടിൽ കിടക്കുന്ന വണ്ടി എടുക്കും. ഒറ്റ ഡ്രൈവർ വണ്ടി എടുക്കൂല.
ഇവിടെ ഈ ഭൂമാഫിയ കുറേ വസ്തുക്കൾ മേടിച്ചിട്ട് പ്ലോട്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കാനുള്ള സംവിധാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നിപ്പോൾ ഈ പഞ്ചായത്ത് ഓഫീസ് ഞായറാഴ്ച ദിവസം ഇന്ന് ഓഫീസുകളെല്ലാം അവധിയായതിൻ്റെ പേരിൽ കൂടെ കൂടെ ഇങ്ങനെ ഇവർ മണ്ണിടും വെള്ളം ഒഴിക്കും, മണ്ണിടും വെള്ളം ഒഴിക്കും. ഇവിടെ നിന്നിപ്പോൾ ഒരു രണ്ട് മൂന്ന് ലോഡ് മണ്ണ് വരെ ഇവിടെ നിന്ന് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിരന്തരം ഒരു ആയിരത്തോളം വാഹനങ്ങൾ ഇതിലെ പാർക്ക് ചെയ്ത് പോകുന്ന സർവീസ് നടത്തുന്ന റോഡാണ് ഇത്. പിന്നെ നമ്മൾ നെല്ലിമൂട് മുതൽ kozhimada വരെ പോകാനുള്ള റോഡാണ് ഇത്.
ഇവിടെ ആൾക്കാർ സ്ലിപ്പായി വീണുകൊണ്ടിരിക്കുകയാണ്.
നിരന്തരം ഇത് ഒരു ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്.
ഈ മഴ പെയ്യുമ്പോഴൊക്കെ ആൾക്കാർ സ്ലിപ്പായി വീണുകൊണ്ടിരിക്കും.
അപ്പോൾ ഇന്ന് തന്നെ ഈ ഇത്രയും പ്രശ്നമുണ്ടാകാൻ ഈ മൊത്തം ഈ പിന്നെ റോഡ് മൊത്തവും ചെളി കൊണ്ട് ഒരു മുട്ടിൻ്റെ മുപ്പത്തോളം ചെളിയായി. അങ്ങനെ പോലീസിൽ അറിയിച്ച് പോലീസ് വന്ന് പോലീസ് അതിൻ്റേതായ രീതിയിൽ അവരെ വിളിച്ച് സംസാരിച്ചിട്ട് എൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായത്. ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുകയാണ്. നടപടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഈ മണ്ണ് മൊത്തവും മാറ്റി ഈ റോഡ് പഴയ രീതിയിലാക്കി തരാമെന്നുള്ള കരാറുണ്ട്. ആ പിന്നെ പിന്നെ അത് കഴിഞ്ഞ്.
മണ്ണ് ഇത് ഇത് മാറ്റിയിട്ടും കാര്യമില്ല. അതിപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഈ വെള്ളം ഇനിയിപ്പോൾ മഴ മഴയാണ്. ഈ മഴയത്ത് കംപ്ലീറ്റ് ഇത് ഇപ്പം ഇവിടെ തന്നെ വരും. ഈ ചെളി കംപ്ലീറ്റ് ഇനി ഇനി ഇവിടെ തന്നെ വരും.
മാത്രമല്ല, ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആ ഒരു പ്രകമ്പനം കൊണ്ട് ചുറ്റുവട്ടത്തുള്ള വീടുകൾക്ക് വളരെയധികം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഇവിടുത്തെ ജനങ്ങൾ. നമുക്കെന്തായാലും അതും കൂടി ഒന്ന് കാണാം.
കൊണ്ടിട്ട് ഓട്ടിച്ച സമയത്താണ് ഇത് കുലുങ്ങിയതും. അപ്പം ഞാൻ ഇറങ്ങി പറഞ്ഞ് ചെവരും ഷീറ്റും എല്ലാം കുലുങ്ങയാണ് എന്ന് പറഞ്ഞാൽ ഓടി ഇറങ്ങി പറഞ്ഞിട്ട് കുറച്ച് നേരം അവരെ സൗണ്ട് കുറച്ച് വെച്ചുകൊണ്ട് പോയി. വീണ്ടും ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേപോലെ ആയിരുന്നു. ഞാൻ അവിടെ കിടക്കുകയായിരുന്നു മരുന്നും കഴിച്ചിട്ട്. ഇത് വന്ന് വീണ സൗണ്ടും കേട്ടുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വന്ന് നോക്കിയത്. നോക്കിയപ്പോൾ അതേപോലെ വണ്ടി സ്പീഡിന് പോകണം. അങ്ങനെ ഞാൻ ഇറങ്ങി ചെന്ന് റോഡിൽ ചെന്ന്
ഇതിപ്പോ എവിടെയെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ അമ്മ?
ഇതിൻ്റെ പരാതി കൊടുത്തിട്ടില്ല. ഇത് കെട്ടിയ സമയത്തോളം കക്കൂസ് ഇടിഞ്ഞു പോയി. എൻ്റെ കക്കൂസിൻ്റെ കുഴിയിൽ വെള്ളം വന്നെല്ലാം വന്ന് വീഴുന്ന അത് ഇടിഞ്ഞു പോയി. ആ പരാതി പോലീസ് സ്റ്റേഷനിലും കൊടുത്ത് കളക്ടർ ഓഫീസിലും കൊടുത്ത് പഞ്ചായത്തും കൊടുത്തിട്ടുണ്ട്. അതിനാണ് അവർ കക്കൂസ് പഞ്ചായത്തിൽ നിന്നാണ് തന്നത്. ഇവരാരും ഒന്നും തന്നിട്ടില്ല. ഈ ഈ വീടിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു നടപടി ചെയ്താൽ എന്നെ കൊണ്ട് നിവൃത്തിയില്ല മക്കളെ വീട് വയ്ക്കാനൊന്നും.
ഇതൊരു ചെങ്കുത്തായ പ്രദേശം. ഈ ചെങ്കുത്തായ പ്രദേശം വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി മണ്ണിടിച്ച് നിരത്തി ആണ് ഈ പ്ലോട്ടുകൾ പ്ലോട്ടുകൾ തിരിക്കുന്നത്, കച്ചവടം തിരിക്കുന്നതിന് വേണ്ടി പ്ലോട്ടുകൾ തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് ഈ പത്തും ഇരുപതടി പൊക്കത്തിലാണ് ഈ മണ്ണിട്ട് ലെവൽ പ്ലോട്ട് ലെവൽ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഭയങ്കരമായ ശക്തിയുള്ള ഈ കമ്പാക്ട് മെഷീനുകൾ കൊണ്ടുവന്ന് ഈ മെഷീനുകളൊക്കെ വെച്ച് അടിക്കുമ്പോൾ ഇത്തരം സാധാരണക്കാർ, ഇവർക്ക് വസ്തു കൊടുക്കാത്ത ഇവർക്ക് വസ്തു കൊടുക്കാത്ത ഈ സാധാരണക്കാരെ ഇവിടെ എങ്ങനെ കുടിയൊഴിപ്പിക്കാമെന്നുള്ള തന്ത്രമാണ്. ഇരുപത് ഇരുപതടി പൊക്കത്തിലൊക്കെ മണ്ണിട്ടിട്ടുണ്ട്. ആ മണ്ണൊക്കെ കമ്പാക്ട് വെച്ചാണ് അടിക്കുന്നത്. ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ആഘാതത്തിൽ വീടൊക്കെ നിന്ന് കുടുങ്ങണി ചെയ്യുന്നത്. കൊച്ചു കുട്ടികളെല്ലാം ഉള്ള സ്ഥലമാണ് ഇവിടെ. വളരെ ഇവരെ കൊണ്ട് വളരെ ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇവരാരും ഒരു അധികാരികളുടെ മുമ്പേ വരാറില്ല, പോലീസിൻ്റെ മുമ്പേ വരാറില്ല, പഞ്ചായത്തിൽ പരാതി കൊടുത്താൽ വരാറില്ല. ഇവരൊക്കെ ഈ ഇവരൊക്കെ നിയമത്തിന് വെളിയിലുള്ള ആൾക്കാരാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ ഇവിടെയുള്ള ജനങ്ങൾക്ക് സ്വൈരമായി താമസിക്കാനോ അന്തി ഉറങ്ങാനോ കഴിയാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ ഉള്ളത്.
എനിക്കൊന്നും കൂടെ പറയാം മക്കളെ, ഈ കാണുന്ന കെട്ടിൻ്റെ ഈ ഭാഗത്തുനിന്ന് ആ കാണുന്ന കമുവിൻ്റെ ആ ഭാഗം വരെ അവർക്ക് ആ വസ്തു ഈ വസ്തു ഇന്ന് വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ആ പെരയിടത്തിന് ലെവൽ വരുത്താനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് ആ ഈ തന്നപ്പോൾ അവിടെ എനിക്ക് കുറച്ച് അങ്ങോട്ട് തരാൻ പറഞ്ഞു. എനിക്ക് വേണം പത്ത് സെൻറ്റിമീറ്റർ തന്നാൽ എനിക്ക് ഇരുപത് സെൻറ്റിമീറ്റർ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഇരുപതും വേണ്ട, ഞാൻ പത്ത് ഞാൻ തരാനും പോണില്ല. ഈ ഒരു പിടി മണ്ണുണ്ട് അത് മാത്രമേ എനിക്ക് മതി, എനിക്ക് ആരെ മുതലും വേണ്ടാന്ന് പറഞ്ഞു. അത് കൊടുക്കാത്തതുകൊണ്ട് അവർ അതിന് അവർക്ക് ദേഷ്യം വരും. പിന്നെ വഴിക്കും പകരം വഴി വഴി എൻ്റെ കുഞ്ഞമ്മരെയും വല്യമ്മരെയും പെരേടമാണ് അവർക്ക് കൊടുത്തത്. പന്ത്രണ്ട് സെൻറ്റ് അവർക്ക് വിറ്റത്. അപ്പോൾ അവർക്ക് വഴി പറഞ്ഞിരിക്കണ മൂന്ന് ലിൻസ് വഴി ഇതിലേണ്. അപ്പോൾ ഈ വഴി ഞാൻ പറഞ്ഞില്ല കൊടുക്കും. അപ്പോൾ ഈ വഴിക്കും പകരം ഞാൻ ഇതിന് പെരേടം കൊടുക്കണമെന്ന്, അത് തരാൻ പറ്റൂല എന്ന്. പിന്നെ വഴി എൻ്റെ പെരേടത്തിൽ നിന്നല്ലേ പറഞ്ഞിരിക്കണത്. അപ്പോൾ അവർ നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ പൊയ്ക്കോ, പക്ഷേ വഴി എനിക്ക് അതിന് പകരം എനിക്ക് പെരേടം തരാൻ കൊള്ളാം. ആകെ അഞ്ച് സെൻറ്റും മണ്ണുണ്ട്, അത് എനിക്ക് കിടക്കാൻ തരാൻ പറ്റൂല. അടുക്കള കെട്ടിത്തരാം, ഇതിൻ്റെ ഇതിന് നടയിൽ കൂടെ വണ്ടി ഓട്ടിക്കണം. ഞാൻ പറഞ്ഞു അടുക്കളയും കെട്ടണ്ട, ഈ പെരേടത്തിനകത്ത് വണ്ടി ഇറക്കാനും പറ്റൂല എന്ന്.
ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നും തന്നെ ഇതിൻ്റെ ഉടമസ്ഥർ, ഈ ഭൂമി വാങ്ങിച്ചിട്ടിരിക്കുന്ന ഉടമസ്ഥർ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് യാതൊരുവിധ കമ്മ്യൂണിക്കേഷനും നടത്താറില്ല, വിളിച്ചാലും വരാറില്ല. ആകെ പണിക്കാരെ വിട്ട് മാത്രം ജോലി ചെയ്യിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത് എന്ന് ഇവിടുത്തെ ജനങ്ങൾ കൃത്യമായി പറയുന്നു. ഇന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പോലീസ് ഉൾപ്പെടെ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് ക്ലീൻ ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായത്. അല്ലെങ്കിൽ ഇത് വർഷാവർഷം ഏകദേശം മൂന്ന് വർഷമായി ഇവരിവിടെ ഭൂമി വാങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുകയും അവിടെയുള്ള എല്ലാ ചെളികളും അവശിഷ്ടവും ഒക്കെ തന്നെ റോഡിലോട്ട് തള്ളി ഇവിടുത്തെ യാത്ര ദുരിതപൂർണമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു. മാത്രമല്ല, ഇന്നിപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥരുമായിട്ട് സംസാരിക്കണം എന്നാവശ്യപ്പെട്ട് നിർമ്മാണ പ്രവൃത്തികൾ തടസ്സപ്പെടുത്തി അവരുടെ ഗേറ്റ് അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യവും കൂടി നിലവിലുണ്ട്. ഒരുപാട് പരാതികൾ കൊടുത്തിട്ടും യാതൊരുവിധ നിയമപരമായ സഹായങ്ങളും ഇവിടുത്തെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന പരാതിയും ഇവിടുത്തുകാർക്കുണ്ട്.
ആ ഇന്നലെ മുതൽ തന്നെ ഇന്നലെ വിളിച്ച് പണി ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ നമ്മളെ വിളിച്ച് പറഞ്ഞായിരുന്നു ബുദ്ധിമുട്ടുണ്ട്, സൗണ്ടൊക്കെ ഇങ്ങനെ വൈബ്രേഷൻ കണക്ക് ടി ഇതേ കണക്ക് വീടിന് മൊത്തം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു നോക്കാം, വൈബ്രേഷൻ ഇല്ലാത്ത രീതിയിൽ ചെയ്യാമെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇന്നും അതേപോലെ ആയതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്.
ഈ കൺസ്ട്രക്ഷൻ ഇപ്പൊ ആദ്യം
റോഡിന് സംബന്ധമായി ഒരു പണി ചെയ്യുന്ന സമയത്ത് കഴിഞ്ഞ വർഷം ഇതേപോലെ ആയിരുന്നു മൊത്തവും. അപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന ടൈമിലും യൂണിഫോം മൊത്തം ചെളിയായിട്ടാണ് ബസ് സ്കൂൾ ബസ്സിലേക്ക് കയറുന്നത്. അപ്പം ആ ടൈം മുതൽ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ അവർ ജോലികൾ ചെയ്യുന്നു, പോകുന്നു, അങ്ങനെ. ആ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വഴിയുടെ സംബന്ധമായ കാര്യങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവശ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ ആ ഞങ്ങൾക്ക് ഇവിടെ ശരിയാക്കി തരാമെന്ന ഒരു ഒരു വാക്കായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു നടപടിയും കണ്ടിട്ടില്ല. അവരുടെ ഭാഗത്തു നിന്നൊരു ഒന്നും കണ്ടിട്ടില്ല.
ഏതായാലും ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളും ഒത്തൊരുമയോടുകൂടി ഇവിടത്തെ ഈ ഈ ഒരു ഒരു അസാധാരണമായ പ്രവൃത്തിയെ തടയണമെങ്കിൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഈ പ്രദേശത്തെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ അധികാരികൾ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളിൽ ഇടപെടണം. ഇവിടുത്തെ അധികാരികളൊക്കെ തന്നെ ഈ നിർമ്മാണത്തിന് പ്രവർത്തനം നടത്തുന്ന ഉടമസ്ഥരുമായി നല്ല ബന്ധത്തിലാണ് എന്നും ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നു. ഏതായാലും അധികാരികൾ ഇവിടുത്തെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ക്യാമറാമാൻ ബാഹുലേനോടൊപ്പം ശ്യാം കഠിനംകുളം, പോസ്റ്റോ ന്യൂസ്.